നമ്മുടെ മാധ്യമ രംഗത്ത് നിന്ന് രാഷ്ട്രീയം ചോർന്നു പോയത് അന്നാണ് ഈ മാധ്യമ പ്രവർത്തനം താഴേക്ക് കൂപ്പുകുത്തിയത്. അതാണ് യഥാർത്ഥത്തിലുള്ള അവസ്ഥ. ഞാൻ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം സ്വീകരിച്ചത് എന്നെ ആരും നിർബന്ധിച്ചിട്ടല്ല, അതെൻ്റെ ചോയ്സ് ആയിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ കേരളവർമ്മ കോളേജിലെ ഒരു വിദ്യാർത്ഥിയായിരുന്നു എന്ന് ഇപ്പോൾ പറയാൻ തന്നെ എനിക്ക് നാണമാണ്. എന്നുവെച്ചാൽ thrissur പറയുന്നൊരു മണ്ഡലം BJPയുടെ ഒരു സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുത്തു എന്നുള്ളത് ഒരു വലിയൊരു കളങ്കമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
മാധ്യമപ്രവർത്തകർക്ക് രാഷ്ട്രീയം പാടുണ്ടോ? ഇതാണ് ജോൺ ബ്രിട്ടാസിനോട് ചോദിച്ച ചോദ്യം. വയനാട് നടന്ന ലിറ്റററി ഫെസ്റ്റിലാണ് ജോൺ ബ്രിട്ടാസിനോട് ഈ ചോദ്യം ഉയർന്നു വന്നത്. അതിന് അദ്ദേഹം നൽകിയ ഒരു മറുപടിയുണ്ട്. Kerala ത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകർക്ക് രാഷ്ട്രീയമില്ലാത്തതാണ് ഇന്ന് മാധ്യമങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന്. അതിന് അദ്ദേഹം നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അത് സ്വാതന്ത്ര്യ സമര ഘട്ടത്തിൽ മുതൽ ഇന്നേ വരെ അല്ലെങ്കിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മാധ്യമപ്രവർത്തകർ അവരുടെ രാഷ്ട്രീയം എന്താണ് എന്ന് വിശദീകരിച്ചുകൊണ്ടായിരുന്നു. ഈ ചോദ്യോത്തര പരിപാടി കാണേണ്ടതാണ്, കണ്ടു നോക്കുക.
മീഡിയയെ മനസ്സിന്റെ വ്യവസായം എന്ന് വിളിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹേതു എന്ന് പറയുന്നത് ചെറുത്ത് സ്വാധീനമാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഈ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട് കലാപമുണ്ടായ സ്ഥലങ്ങളിലൊക്കെ ഒരു BJPക്ക് ഒരു വളർച്ച ഉണ്ടായത് അവിടുത്തെ ഹിന്ദി മാധ്യമങ്ങൾ ഒന്നടങ്കം ആ ഒരു ഐഡിയോളജിയുടെ ടോർച്ച് ബെയറേഴ്സായി, പതാകവാഹകരായി മാറി. സൗത്തിലേക്ക് അത്രത്തോളം അത് ഏശാത്തതിന് കാരണം ഇവിടുത്തെ മീഡിയ മോർ ഓർ ലെസ് ഒരു ഇന്റഗ്രിറ്റി അക്കാര്യത്തിലെ മറ്റു കാര്യത്തിലല്ല, അക്കാര്യത്തിൽ കാത്തു എന്നുള്ളതാണ്. പക്ഷേ ഇന്നും ഇന്ത്യയിൽ ഞാൻ Kerala ത്തിലെ മലയാള പത്രപ്രവർത്തകരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഒന്നാം UPA government 2004 Kerala ത്തിൽ നിന്ന് എത്രയോ ക്യാബിനറ്റ് മന്ത്രിമാരുണ്ടായിരുന്നു. AK Antony, Vayalar Ravi, ഒരുപാട് മന്ത്രിമാര്. പിന്നെ KC Venugopal, Mullappally Ramendran, Suresh Kodikunnil, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വേണമെങ്കിൽ ഒരു 8-9 മന്ത്രിമാരുണ്ടായിരുന്നു Kerala ത്തിൽ. ആ മന്ത്രിമാർക്കെല്ലാം കിട്ടിയ കവറേജിനേക്കാൾ കൂടുതൽ കവറേജ് കഴിഞ്ഞ മോഡി ഗവൺമെന്റില് ഒരു സഹമന്ത്രിയായിരുന്ന ഒരു വ്യക്തിക്ക് Kerala ത്തിലെ മാധ്യമങ്ങൾ നൽകി. അദ്ദേഹത്തിന് സ്വതന്ത്രമായിട്ടൊരു വകുപ്പ് പോലും ഉണ്ടായിരുന്നില്ല, ഒരു സഹമന്ത്രി സ്ഥാനം മാത്രമാണ്. അതായത് ക്യാബിനറ്റ് മന്ത്രിമാരടക്കം അരഡസനിലേറെ മന്ത്രിമാർക്ക് Kerala മാധ്യമങ്ങൾ നൽകിയ കവറേജിനേക്കാൾ കൂടുതൽ കവറേജ് ഒരു സഹമന്ത്രിക്ക്, BJP ഗവൺമെന്റിലുണ്ടായ ഒരു സഹമന്ത്രിക്ക് Kerala ത്തിലെ മാധ്യമങ്ങൾ നൽകി. Kerala ത്തിലെ മാധ്യമങ്ങൾ എത്ര കണ്ട് വ്യതിചലിച്ചു മാറി എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു ദൃഷ്ടാന്തം മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതിയെന്ന് ഞാൻ എൻ്റെ മാധ്യമ സുഹൃത്തുക്കളോട് പലപ്പോഴും പറയാറുണ്ട്.
ഇപ്പോ നിങ്ങൾ തുടങ്ങിയത് ദേശാഭിമാനിയിലാണ്, പിന്നീട് കൈരളി, കുറച്ചു കാലം ഏഷ്യാനെറ്റ്. അപ്പൊ പാർട്ടിയുടെ രണ്ട് മാധ്യമ സ്ഥാപനങ്ങളിലാണ് പ്രധാനമായിട്ട് ജോലിയെടുത്തത്. അതിന് ലിമിറ്റേഷൻസ് എന്തായിരുന്നു? അതായത് എത്രത്തോളം ഇൻഡിപെൻഡന്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമെങ്കിലും അതിന്റെ ലിമിറ്റേഷൻസ് ഉണ്ട്. പാർട്ടിയുടെ ഒരു പെർവ്യൂവിന് പുറത്തേക്ക് പോകാൻ പറ്റില്ല. So how do look back at that?
ഒരു പക്ഷേ എന്നോട് ഇത് ഞാൻ വേറൊരു ലെവലിലിട്ടിട്ട് സംസാരിക്കാവേ. അതായത് ഞാൻ രാജ്യസഭ MP ആയ സമയത്ത് എന്നോട് ചിലർ ചോദിച്ചു, മാധ്യമപ്രവർത്തനത്തിൽ പിന്നെ രാഷ്ട്രീയത്തിലേക്ക് വലിയ വൈരുദ്ധ്യമല്ലേ, ഈ വൈരുദ്ധ്യത്തെ എങ്ങനെ നിങ്ങൾ കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഒരുപക്ഷെ ഇതെന്താണെന്ന് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ ചോദിക്കുന്നതെന്ന് ഞാൻ പറയും. എന്താ കാരണം എന്ന് വെച്ചാൽ ഇത് രണ്ടും കോംപ്ലിമെൻ്ററിയാണ്, മാധ്യമപ്രവർത്തനവും politics. politics എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെയാ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ദൈനംദിനം മുദ്രാവാക്യം വിളിക്കൽ മാത്രമല്ല, സമൂഹത്തോടുള്ള നമ്മുടെ ഒരു പ്രതിബദ്ധതയാണ് politics എന്ന് പറയുന്നത്. നമ്മുടെ സം ടോട്ടൽ ഓഫ് our റിയാക്ഷനാണ്, അല്ലെങ്കിൽ ഒരു സിറ്റിസൺ എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ട ദൗത്യമാണ് ഒരു പക്ഷേ politics എന്ന് പറയുന്നത്. അതൊക്കെ മാറിയിരിക്കുക. ഇനി രണ്ട്, ഞാൻ എൻ്റെ ആ ചോദ്യത്തിൻ്റെ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു എടുക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ജേർണലിസ്റ്റുകൾ ആരായിരുന്നു? കറകളഞ്ഞ രാഷ്ട്രീയക്കാരായിരുന്നു. ഇന്ന് ആരോട് ചോദിച്ചാലും പറയും ഇന്ത്യയിലെ ഏറ്റവും മികച്ച ജേർണലിസ്റ്റ് എന്ന് പറയുന്നത് വേണേൽ മഹാത്മാഗാന്ധിയോ BR അംബേദ്കറോ, എന്തിനേറെ 3 ഭാഷകളിൽ മാധ്യമപ്രവർത്തനം നടത്തിയ ഭഗത് സിംഗും ആയിരുന്നു കേട്ടോ. അദ്ദേഹത്തിന് വളരെ കുറച്ച് കാലയളവേ അദ്ദേഹം ജീവിച്ചുള്ളെങ്കിൽ പോലും 3 ലാംഗ്വേജിൽ അദ്ദേഹം മാധ്യമപ്രവർത്തനം നടത്തി. ഏറ്റവും മികച്ച ജേർണലിസ്റ്റുകൾ ഒരാളായിരുന്നു കാൾ മാർക്സ്. അദ്ദേഹം യൂറോപ്പിലെ ഒരു അമേരിക്കൻ പ്രസിദ്ധീകരണത്തിന് വേണ്ടിയിട്ട് 8 വർഷം യൂറോപ്പിന്റെ ബ്യൂറോ ചീഫായിട്ട് പ്രവർത്തിച്ചു. ഇനി kerala ത്തിലേക്ക് വരിക. kerala ത്തിലെ ഏറ്റവും മികച്ച മാധ്യമ പ്രവർത്തകർ KP Keshavan എടുക്കുക, K Balakrishnan എടുക്കുക, സ്വദേശാഭിമാനി എടുക്കുക, ആരെ എടുക്കും? മികച്ച രാഷ്ട്രീയക്കാരായിരുന്നു. എന്നാണോ നമ്മുടെ മാധ്യമ രംഗത്ത് നിന്ന് രാഷ്ട്രീയം ചോർന്നു പോയത്, അന്നാണ് ഈ മാധ്യമ പ്രവർത്തനം താഴേക്ക് കൂപ്പുകുത്തിയത്. അതാണ് യഥാർത്ഥത്തിലുള്ള അവസ്ഥ. എന്നാണോ മാധ്യമ പ്രവർത്തകർക്ക് രാഷ്ട്രീയ ബോധം നഷ്ടപ്പെട്ടത്, അന്നാണ് മാധ്യമ മേഖലയുടെ ആത്മാവ് നഷ്ടപ്പെട്ടത്. ഇനി ഞാൻ തിരിച്ചു വരാം ഒന്നും കൂടി. അതായത്
അല്ല, അപ്പൊ എനിക്കൊരു കാര്യം ആഡ് ചെയ്യണം. അതായത് രാഷ്ട്രീയം എന്നത് വേറെ, രാഷ്ട്രീയ പാർട്ടി എന്നത് വേറെ. ഒരു ജേർണലിസ്റ്റിന് politics ഉണ്ടാവണമെന്ന് ഞാനും വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ഒരു ജേർണലിസ്റ്റ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായി ഐഡന്റിഫൈ ചെയ്യുമ്പോൾ അതിന് ലിമിറ്റേഷൻസ് ഇല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ അതിലേക്ക് വരാം. എന്താ കാരണം വെച്ചാൽ ഈ ഇവിടെ ഇരിക്കുന്ന നമ്മളെ ശ്രോതാക്കൾക്ക് ഇപ്പോൾ ഒരു അടിത്തറ കിട്ടാൻ വേണ്ടി ഞാൻ പറയണത്. അതിലേക്ക് തീർച്ചയായിട്ടും ഞാൻ വരും.
ശരി.
ഞാൻ ഒരിക്കലും ആ ചോദ്യം ഒഴിഞ്ഞു മാറില്ല. അതായത് സിനിമയിൽ ഓസ്കർ അവാർഡ് എന്ന് പറയുന്ന പോലെ, ഇത് തനിക്കറിയാവുന്ന മേഖലയാണ്, പക്ഷെ ഇവർക്കറിയണ്ട. സിനിമയിൽ ഓസ്കർ അവാർഡ് എന്ന് പറയുന്ന പോലെ മാധ്യമപ്രവർത്തനത്തിലെ ഓസ്കർ എന്ന് പറയാവുന്ന പുലിറ്റ്സർ പ്രൈസാണ്. പുലിറ്റ്സർ പ്രൈസാണ്. ഒരു മാധ്യമപ്രവർത്തകയ്ക്ക് പ്രവർത്തകനോ പുലിറ്റ്സർ പ്രൈസ് കിട്ടിയെന്ന് പറഞ്ഞാൽ വലിയ അംഗീകാരമാണ്.
ഇതാണ് കാരണം. ഈ പുലിറ്റ്സർ അവാർഡ് എന്ന് പറയുന്നത് എന്താണ്? അമേരിക്കയിലെ കറകളഞ്ഞ രാഷ്ട്രീയക്കാരനായ ജോസഫ് പുലിറ്റ്സർ, ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാവായിരുന്ന ജോസഫ് പുലിറ്റ്സറുടെ പേരിലുള്ളതാണ് ഈ പുലിറ്റ്സർ അവാർഡ്. ഒരു രാഷ്ട്രീയക്കാരൻ്റെ പേരിലായിരുന്നു. അപ്പം രാഷ്ട്രീയം ഒരിക്കലും ഈ ഒരു പ്രതിബന്ധമായിരുന്നില്ല. അതാണ് എൻ്റെ യാഥാർത്ഥ്യം. ഇനി ഇപ്പം ഇന്ത്യൻ മാധ്യമ പ്രവർത്തനത്തിൽ തന്നെ പ്രധാനപ്പെട്ട വ്യക്തികൾക്കൊക്കെ കരകളഞ്ഞ രാഷ്ട്രീയമുണ്ട്. ഇനി ഇതിലേക്ക് വരാം. അതായത് എങ്ങനെയാണ് ഒരുപക്ഷെ ഒരു പാർട്ടിയുടെ നിയന്ത്രണത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു മാധ്യമ പ്രവർത്തനം. പക്ഷെ എനിക്ക് സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ മാധ്യമ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട മാധ്യമ പ്രവർത്തനത്തിലും ഭാഗവാക്കായിട്ടുണ്ട്, അപ്പുറത്തും ഭാഗവാക്കായിട്ടുണ്ട്. എനിക്ക് അതിൽ വലിയൊരു വ്യത്യാസം തോന്നിയിട്ടില്ല. എന്ന കാരണം എന്ന് വെച്ചാൽ ഒരു പക്ഷേ ഈ മലയാളിക്കൊരു ചെറിയ പ്രശ്നമുണ്ട്. മലയാളിക്ക് ഉദ്ദേശിക്കുന്നത് പ്രശ്നമായിട്ടല്ല ഞാൻ പറയണത്, നമ്മുടെയൊക്കെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന നമ്മുടെ മനസ്സിൽ ഉള്ള ഏക പക്ഷപാതിത്വം എന്ന് പറയുന്നത്, ബയസ് എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന പൊളിറ്റിക്സാണ് ഏക. പക്ഷേ politics എന്നുള്ളതിനേക്കാൾ അതിനെ ബയസായിട്ട് ഞാൻ കാണുന്നില്ല. അതിൻ്റെ അപ്പുറത്തുള്ള ഒരുപാട് പക്ഷപാതങ്ങൾ നമ്മുടെ മാധ്യമപ്രവർത്തകരുടെ മനസ്സിലുണ്ട്. ജാതിയുടെ, മതത്തിൻ്റെ, വർഗപരമായ താല്പര്യങ്ങളുടെ ഒരുപാട് പക്ഷപാതിത്വങ്ങൾ പേറിയിട്ടാണ് മാധ്യമപ്രവർത്തനം നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പക്ഷപാതിത്വം ഇന്ന് മാധ്യമ മേഖലയിലെ കോർപ്പറേറ്റ് മൂലധനമാണ്. ഇന്ന് എന്തുകൊണ്ടാണ് ടൈംസ് ഓഫ് ഇന്ത്യയിലെ ഹിന്ദുസ്ഥാൻ ടൈംസിലെയും ഒരു പത്രപ്രവർത്തകയ്ക്കോ പത്രപ്രവർത്തകനോ ധന്യയെ പോലെ ധൈര്യത്തോടെ ഒരു വാർത്ത കൊടുക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? ആ കോർപ്പറേറ്റിന്റെ പക്ഷപാതിത്വം ആ മാധ്യമ സ്ഥാപനത്തിൽ ഇങ്ങനെ തിളക്കിയാണ്. എന്തിനു വേണ്ടി തിളക്കണം സാമ്പാർ എന്ന് പറഞ്ഞ പോലെ അത്രത്തോളം പക്ഷപാതിത്വം അവിടെയുണ്ട്. അപ്പൊ ഈ പക്ഷപാതിത്വങ്ങളുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ വീക്ഷണമുള്ള സ്ഥാപനത്തിന്റെ പക്ഷപാതിത്വം അതിനേക്കാൾ വളരെ കുറവാണെന്ന് ഞാൻ തറപ്പിച്ച് പറയും. അതാണ് എൻ്റെ യാഥാർത്ഥ്യം. പിന്നെ വേറൊന്ന് ചില ആൾക്കാരെന്നോട് ചോദിക്കാറുണ്ട്, അതായത് politics നിങ്ങൾക്കൊരു ഞാൻ ഇത് വളരെ സത്യസന്ധമായൊരു സംഭാഷണം എന്നുള്ള പറയുകയാണ്. ഞാൻ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം സ്വീകരിച്ചത് എന്നെ ആരും നിർബന്ധിച്ചിട്ടല്ല, അതെൻ്റെ ചോയ്സായിരുന്നു, എൻ്റെ ചോയ്സായിരുന്നു. ഒരുപക്ഷെ ഞാൻ വളർന്നു വന്ന ഗ്രാമത്തിൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയമല്ല. പക്ഷേ എങ്കിൽ പോലും ഏതോ ഒരു ഘട്ടത്തിൽ വെച്ച് ഞാനൊരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക് മാറിയെങ്കിൽ അതെൻ്റെ ചോയ്സായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഒരു പക്ഷേ എൻ്റെ politics എനിക്ക് ദൂരക്കാഴ്ച നൽകുന്ന ഒരു അധിക വാതായനമായിട്ടാണ് ഞാൻ കാണുന്നത് സ്വാഭാവികമായിട്ടും. ഉദാഹരണം, ഞാനിന്ന് പാർലമെന്റിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ ഇന്ത്യയുടെ യാഥാർത്ഥ്യങ്ങളെ കുറേയും കൂടി സ്പഷ്ടമായി കാണാൻ എനിക്ക് സഹായകമാകുന്നത് എൻ്റെ ഇടതുപക്ഷ രാഷ്ട്രീയമാണെന്ന് ഞാൻ തറപ്പിച്ച് പറയും. ഒരുപക്ഷെ ആ ഇടതുപക്ഷ രാഷ്ട്രീയമോ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തനത്തിൻ്റെ ആ പശ്ചാത്തലവും ഇല്ലാത്ത ഒരു MP ഒരു പ്രത്യേക സംഭവത്തെ കാണുന്നതിനേക്കാൾ കൂടുതൽ സ്പഷ്ടമായിട്ട് സൂക്ഷ്മമായിട്ട് ഒരു വിഷയത്തെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു മാധ്യമപ്രവർത്തകന് രാഷ്ട്രീയം വേണം, ദൂരക്കാഴ്ച വേണം, പ്രത്യയശാസ്ത്രം വേണമെന്ന് പറയാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് ഇന്ത്യൻ മാധ്യമ മേഖലയെ കരുപ്പിടിപ്പിച്ച എല്ലാ വിശാരദന്മാർക്കും പ്രകടമായ രാഷ്ട്രീയമുണ്ട്. രണ്ടാമത്തെ കാര്യം തന്നെയാണ്, നമ്മളിപ്പോൾ നാം പറഞ്ഞാൽ ഒരു സംഭവത്തെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ തന്നെക്കൊരു രാഷ്ട്രീയം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ആ സംഭവത്തെ നമ്മൾ വക്രീകരിക്കുകയോ? ഒരിക്കലും വക്രീകരിക്കില്ല. ഇൻസിഡൻസിനെ ഇൻസിഡൻസായി തന്നെ നമ്മൾ കാണും. അതുകൊണ്ടാണല്ലോ നമ്മൾ മാധ്യമപ്രവർത്തനത്തിൽ പറയുന്നത്, ആരാ പറഞ്ഞ പോലെ ന്യൂസ് സാക്രസൻ്റ് ആണ്, വ്യൂസ് പേഴ്സണലാണ് എന്ന്. ന്യൂസിനെ ന്യൂസായി കാണുകയും അതേസമയം അത് സംബന്ധിച്ചുള്ള വ്യാഖ്യാനത്തെ നമ്മുടേതായ സ്വന്തമായ ഒരാശയത്തിൻ്റെ പശ്ചാത്തലത്തിൽ കാണുകയും ചെയ്യുന്നതിന് പറയാനുള്ള കാരണം അതാണ്. അതുകൊണ്ട് എനിക്ക് വലിയൊരു വ്യത്യാസം അനുഭവപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ കുറേയും കൂടി ഒരു സ്വാതന്ത്ര്യം എനിക്ക് അത് തന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
Okay, last question, yeah please. അവിടെ ഒരു ചോദ്യമുണ്ട്.
ലാസ്റ്റ് തന്നെ ഇപ്പം 4 ലാസ്റ്റ് പറഞ്ഞപ്പം അവസാനത്തെ ലാസ്റ്റാണിത്.
നമ്മളെ
ഇതോടെ അവസാനിച്ചു.
പാർലമെന്റേറിയൻസും അതേപോലെ തന്നെ മാധ്യമപ്രവർത്തകരും പഴയതുപോലെ ഭയക്കുന്നു എന്നൊരു പരാമർശം പറഞ്ഞിരുന്നു. അതായത് പണ്ട് ഏത് ഇഷ്യൂ വന്നാലും കുൽദീപ് നയ്യാരെ പോലുള്ളവർ ബിറ്റ്വീൻ the lines എന്ന് പറഞ്ഞിട്ട് മീഡിയയിൽ ഉപയോഗിച്ച് വലിയ ചർച്ചകൾ വരുമായിരുന്നു. ഇന്ന് അത്ര ചർച്ചകൾ വിമർശനങ്ങൾ വരുന്നില്ല. അത് അങ്ങനെ ഒരു പരാമർശം അവിടെ നിന്ന് വന്നിരുന്നു. അതാണ് ഫാസിസം കടന്നു വരുന്നതിന് ഒരു പ്രധാന കാരണം. പാർലമെന്റേറിയൻസും മാധ്യമപ്രവർത്തകരും ഭരണാധികാരികൾ ഭയക്കുന്നു എന്നൊരു പരാമർശമുണ്ട്. അത് ഒരു യാഥാർത്ഥ്യമാണ്. ഓക്കെ, മറ്റൊന്ന്, john brittas പോലും പറഞ്ഞില്ല, suresh gopi എന്ന് പറഞ്ഞ ഒരാൾ BJP-കാരനാണെന്ന് BJP-ക്കാർ പോലും വിശ്വസിക്കുന്നില്ല. പക്ഷേ kerala പോലെ ഒരു പച്ചത്തുരുത്തിൽ, ഒരു പ്രതിരോധത്തിൻ്റെ പച്ചത്തുരുത്തിൽ മഹാഭൂരിപക്ഷത്തോടെ, kerala ത്തെ സംബന്ധിച്ച് വലിയ ഭൂരിപക്ഷമാണ്, അങ്ങനെ ഭൂരിപക്ഷത്തോടെ അങ്ങനെ ഒരാൾ വരണമെങ്കിൽ അത് thrissur പോലെ ഒരു വലിയ ന്യൂനപക്ഷ വിഭാഗത്തിന് വലിയ സ്വാധീനമുള്ളിടത്ത് വരണമെങ്കിൽ അതിൻ്റെ പിന്നിലൊരു സാമ്പത്തിക താല്പര്യമുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്, ചർച്ചയാക്കേണ്ടതുണ്ട്. ഇത് സംബന്ധിച്ചിട്ട് ബ്രിട്ടാസിൻ്റെ കമൻറ്റ് പ്രതീക്ഷിക്കുന്നു.
അല്ല, ഞാൻ ഈ സുരേഷ് ഗോപിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനത് ചിലത് ചിലപ്പം ചില തമാശയുടെ ലാഞ്ചന കൂടി ചേർത്തുകൊണ്ടാണ് സംസാരിച്ചത് കേട്ടോ. അതുകൊണ്ട് മനസ്സിലാക്കണം, അതിനെ ഡിറ്റോ ലിറ്റററി ആയിട്ട് എടുക്കാൻ പാടില്ല. പക്ഷേ അതെ, അപ്പോൾ അത് ഞാനത് ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ചില ഇൻവെർട്ടർ കോമയിലാണ് ഉപയോഗിക്കുന്നത്.
നാളത്തെ ഇന്നത്തെ വാർത്ത.
അപ്പം ഈ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇൻവെർട്ടർ കോമ ഇടാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ കേൾക്കുമ്പോൾ ഇൻവെർട്ടർ കോമ ഇട്ടോണോ അതിനകത്ത് കേട്ടോ, അതാണ് ഇൻവെർട്ടർ കോമ ഇട്ടിട്ട് കേൾക്കണം. പക്ഷേ താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ കേരളവർമ്മ കോളേജിലെ ഒരു വിദ്യാർത്ഥിയായിരുന്നു എന്ന് ഇപ്പോൾ പറയാൻ തന്നെ എനിക്ക് നാണമാണ്. എന്നുവെച്ചാൽ thrissur പറയുന്നൊരു മണ്ഡലം BJPയുടെ ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുത്തു എന്നുള്ളത് ഒരു വലിയൊരു കളങ്കമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിനെ തർക്കമില്ല അക്കാര്യത്തിൽ. ഞാനത് എവിടെയും thrissur ആൾക്കാരെ കാണുമ്പോൾ ഞാൻ ആദ്യം പറയുന്നത് നാണമില്ലേ എന്നുള്ള ചോദ്യമാണ്. അതായത് kerala ത്തിൻ്റെ ഈ നന്മകളെ മുഴുവൻ ചോർത്തിക്കളഞ്ഞ് ഇതുപോലുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയതിലുള്ള ഒരു അമർഷം ഞാൻ എപ്പോഴും പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷെ അവിടെ വരുമ്പോഴും ഒരു പക്ഷേ സുരേഷ് ഗോപിക്ക് അല്ലാത്തൊരു പരമ്പരാഗത ഇൻവെർട്ടർ കോമ ഒരു രാഷ്ട്രീയക്കാരനെയാണ് BJP രംഗത്തിറക്കിയിരുന്നെങ്കിൽ വിജയിക്കുമായിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഞാൻ പറയും സ്വാഭാവികമായിട്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അത് thrissur മണ്ഡലത്തിൽ മാത്രമല്ല kerala ത്തിന് മൊത്തമുണ്ടായ ഒരു കളങ്കമായിട്ട് ഞാനതിനെ കാണുന്നു. തിരുത്താൻ kerala ത്തിനൊരു അവസരം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യും.
Thank you John Brittas.